നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ മികച്ച യുവതാരത്തിനുള്ള കോപ്പ ട്രോഫി ലഭിച്ചിരുന്നത് Lamine Yamal ഇനാണല്ലോ. ഇപ്പോൾ ഗോൾഡൻ ബോയ് പുരസ്കാരവും അദ്ദേഹത്തിനാണ്. ഗോൾഡൻ ബോയ് പുരസ്കാരം സമ്മാനിച്ച ടുട്ടോ സ്പോർട്സ് അദ്ദേഹവുമായിട്ടൊരു ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. ആ ലേറ്റസ്റ്റ് ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോടൊരു ചോദ്യം, പതിനേഴ് വയസ്സിൽ നിങ്ങളുടെ നമ്പർ Messi യുടെ പതിനേഴ് വയസ്സിലെ കണക്കുകളേക്കാൾ എത്രയോ ബെറ്ററാണ്. അപ്പോൾ Messi യുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യുന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടോ, അതല്ല നിങ്ങളത് ആസ്വദിക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. Lamine Yamal ഇൻ്റെ മറുപടി നോക്കുക. തീർച്ചയായിട്ടും അതൊരു ആദരവാണ് Messi യുമായിട്ട് കമ്പയർ ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഞാനിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ സ്വന്തം കഥ എഴുതാനാണ്. I am trying to write my own story. Messi football ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാണ്, സംശയമില്ല. ബട്ട് ഞാൻ ഇപ്പോഴും ആദ്യ സ്റ്റെപ്പുകൾ വെക്കുന്ന, പിച്ച വെക്കുന്ന കുട്ടിയാണ്. ഈ കമ്പാരിസൺസ് പലപ്പോഴും ഒരു തരത്തിലും സഹായിക്കില്ല, ഗുണം ചെയ്യില്ല. കമ്പാരിസൺസ് നല്ലതല്ല എന്ന് തന്നെ സുവ്യക്തമായിട്ട് Lamine Yamal പറയുന്നത്. എല്ലാവരും Messi യുമായിട്ടാണ് അവനെ കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ അവൻ പറയുകയാണ്, ഞാനിവിടെ ശ്രമിക്കുന്നത് യമാലാവാനാണ്, അതായത് എൻ്റെ സ്വന്തം കഥ എഴുതാനാണ്, എൻ്റെ സ്വന്തം ചരിത്രം കുറിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. Messi യുമായിട്ടുള്ള കമ്പാരിസൺ അത് പലപ്പോഴും ഗുണം ചെയ്യില്ല എന്ന് തന്നെ അവൻ തിരിച്ചറിയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.